ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ എത്ര പ്രിയപ്പെട്ടവർ മരിച്ചാലും ആ വേദന മറക്കുമെന്ന് പറയും.
മറക്കണം.
എനിക്കിപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറായിട്ടില്ല.
ആ ഇപ്പം
അവനെ ഞാൻ അവിടെ മോർച്ചറിയിൽ കയറി ഞാൻ കണ്ടിട്ടാണ് ഞാൻ വിശ്വസിച്ചത്. കാരണം എനിക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ എപ്പം കരഞ്ഞാലും ഇനി അവനപ്പം തന്നെ അതിന് എന്തെങ്കിലും ഒരു ഇത് തന്നെന്നെ അത് മാറ്റാനായിട്ട് അവൻ ശ്രമിക്കാറുണ്ട്.
ഒരു അമ്മയുടെയും മകൻ്റെയും സ്നേഹമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സ്നേഹമുണ്ടോ മോനോട്? നമ്മളൊക്കെ എല്ലാവരും പലരും മക്കളെയൊക്കെ വളർത്താറുണ്ട്. പക്ഷേ ഊണിലും ഉറക്കത്തിലും ഈ മോൻ വേണമെന്ന് വാശി പിടിക്കുന്ന കാരണം എന്താ? ആ അമ്മ അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്നേഹ കാഴ്ച കണ്ട നമ്മുടെയൊക്കെ കണ്ണ് നിറയും. കണ്ടോ, ഇതൊക്കെ വാടി കരിഞ്ഞെങ്കിലും അകത്തുള്ള ആ ഒരു സംഭവം ഇപ്പോഴും പുതുമയാറി നിൽക്കുവാണ്. ഇനി ഞാൻ അത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ജീവിതമാണ്, ഇങ്ങനെയൊന്നും ലോകത്ത് നടക്കത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു കാഴ്ചയാണ്. കാരണം ഞാൻ കാണിച്ചു തരാം. ബാ, നമ്മൾ വളരെ സൈലൻ്റായിട്ട് വേണം ആ കാഴ്ച കാണാൻ. നമ്മുടെയൊക്കെ കണ്ണ് നിറയിക്കുന്ന ഒരു ഭീകര കാഴ്ചയാണ്. ഇരുട്ട് മുറിയാണ്, കണ്ടോ? ഇവിടെ മാത്രമാണ് വെട്ടിയിട്ടേക്കുന്നത്. അകത്ത് ലൈറ്റ് ഇടാൻ പോവുകയാണ്. ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ? എന്ത് സംസാരിക്കുന്നു ഇങ്ങനെ അങ്ങ്?
അതവൻ്റെ മുഖം ഇപ്പം ഇങ്ങനെ മുറിഞ്ഞില്ലേ, ഫാൻ കൊണ്ടതാ.
ആ, മോൻ്റെ മോൻ മുറിഞ്ഞോ?
അപ്പോൾ ആ ഇങ്ങനെ മുറിഞ്ഞായിരുന്നു. അപ്പം ഇനി അത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട്
ഇത് കണ്ടോ? ആ,
അതിനി വേറെ ഒരു ഫ്ലെക്സ് ഇങ്ങനെ ഉണ്ടാക്കണം. എന്നിട്ടിങ്ങനെ ശരിയാക്കി വെക്കണം.
എപ്പോഴും ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുവോ?
ആ
എന്ത് വിഷമമുണ്ടല്ലോ ഇവിടെ വന്ന് കയറുമോ?
ആ എല്ലാ വിഷമങ്ങളും ഞാൻ അവനോട് സംസാരിക്കും. എൻ്റെ എല്ലാ പിന്നെ
അവൻ കേൾക്കുന്നുണ്ടോ ഇതൊക്കെ? അമ്മയുടെ മകൻ ഈ ഭൂമിയിൽ ജീവനോടില്ല. ആറ് വർഷം മുമ്പ് അമ്മയുടെ സലാമം പറഞ്ഞവൻ പോയല്ലേ? ഏ, ഒമ്പതാമത്തെ വർഷം അല്ലേ?
ആറല്ല ഒമ്പതാമത്തെ വർഷം, ഒമ്പത് വർഷം.
എന്നിട്ട് അവനെ ജീവനോട് തന്നെ ഈ വീട്ടിൽ അടക്കിയേക്കുവാണ് ഒരു ഫ്ലെക്സിന്റെ രൂപത്തിൽ അല്ലേ?
ആ അതെ, ഉണ്ട് ഉണ്ട്.
ഏ, അവൻ ഈ വീട്ടിലുണ്ട്. ഏ, ദേ കണ്ണ് നിറയുന്നുണ്ടോ?
അങ്ങനെ അങ്ങനെ ഞാൻ വിട്ടു കൊടുക്കൂല എനിക്ക്.
എപ്പോഴും കൂടെ കൊണ്ട് കിടക്കുവാണ് അല്ലേ?
ആ
ഇവിടെ നിന്ന് അവൻ കിടന്ന് അവൻ്റെ റൂം ഇതായിരുന്നോ?
ആ ഇവിടെ അവന് വേണ്ടിയിട്ട് ഉള്ള റൂം ഇതായിരുന്നു. ഞങ്ങൾ അപ്പുറത്തെ റൂമിലാണ് ഞങ്ങൾ ഒന്നിച്ചാണ് കിടന്നിരുന്നത്. അവന് ഈ റൂമിലങ്ങനെ വളരെ കുറച്ചേ കിടക്കാറുള്ളൂ.
നമുക്കേ ഇവനെ എടുത്തോണ്ട് അമ്മ വെളിയിലോട്ട് പോയാലോ?
ആ അത് പോവാ.
അമ്മ കൊണ്ടുപോവാ. ദൈവം കാഴ്ച കണ്ടോ? സ്വന്തം മകനെയും പിടിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ യാത്ര പോവുകയാണ് അല്ലേ?
ആ ഇപ്പം യാത്ര പോണില്ല.
ഏ
ഞാൻ എനിക്ക് എന്ത് കാര്യം വന്നാലും ഞാനിങ്ങനെ തന്നെയാണ്. എനിക്കിപ്പോൾ ഞാൻ ഒരു സാരി ഉടുത്താലും അല്ലെങ്കിൽ എന്തെങ്കിലും, ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു ദിവസവും, അപ്പം ഞാൻ സാരി ഉടുത്താലും വേറെ എന്ത് ചെയ്താലും ഞാനിവൻ്റെ ഫോട്ടോ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നിട്ട് ഫോട്ടോ എടുക്കും.
എടുക്കും.
എല്ലാ ഞാൻ ഒരു സാരി ഉടുത്താലും എടുക്കും.
ഈ ഒമ്പത് വർഷമായിട്ട് കണ്ണുന്ന ഇങ്ങനെ തന്നെ നിൽക്കുമല്ലേ?
അത് അങ്ങനെയല്ല, ഇവൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ എത്ര പ്രിയപ്പെട്ടവർ മരിച്ചാലും ആ വേദന മറക്കുമെന്ന് പറയും.
മറക്കാറായിട്ടില്ല അല്ലേ? മറക്കാൻ പ- മറക്കണം. ഉം.
എനിക്കിപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറായിട്ടില്ല, ഇരുപത്തി മൂന്ന് മണിക്കൂറേ ആയിട്ടുള്ളൂ.
ആയിട്ടില്ല.
ഒമ്പത് വർഷമായെങ്കിലും.
എന്തുവാ ശരിക്കും പറഞ്ഞ സംഭവിച്ചേ?
അല്ല, മോൻ ഒരു മോനേ ഉള്ളൂ.
ഒമ്പത് വർഷം ഒറ്റ മോനല്ലേ ഉള്ളൂ? ഒരു മോനേ ഉള്ളൂ. ഭർത്താവ് എവിടെ പോയി?
ഇവന് ഭർത്താവ് ഡിവോഴ്സാണ് ഞങ്ങൾ.
അവൻ്റെ അച്ഛനെവിടെ പോയി? ഉം. എന്നിട്ട് അമ്മയും മോനും മാത്രമായിരുന്നു ഈ വീട്ടില്.
അപ്പോൾ ഞങ്ങൾ അമ്മയും മോനും മാത്രം. ഈ വീടല്ല, ഞങ്ങൾക്ക് വേറൊരു ചെറിയ വീടായിരുന്നു. പിന്നെ ഞാൻ ഇവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വെച്ചതാണ് ഈ വീട്.
ഉം.
അപ്പോൾ ഒരുപാട് ഇവൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഈ വീട് വെച്ചത്.
ഉം.
എനിക്കാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലായിരുന്നു എൻ്റെ വാർക്കയുടെ സമയത്തൊക്കെ.
ഉം.
പത്ത് ഇരുപത്തേഴ് ദിവസം ഞാനങ്ങനെ സുഖമില്ലാണ്ട് വന്നിരുന്നു. അപ്പോൾ ഈ മോനെയാണ് കൂടുതലും ഇതിനു വേണ്ടി പണിയെടുത്തതൊക്കെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര നല്ല ഹാപ്പി ആയിട്ടാണ് ജീവിച്ചിരുന്നത്.
അച്ഛനില്ലാത്ത ബുദ്ധിമുട്ടൊന്നും അവനെ അറിയിക്കുന്നില്ല.
അവന് ഒരു ബുദ്ധിമുട്ടും അറിയിച്ചിരുന്നില്ല.
ഉം.
അങ്ങനെ ബുദ്ധിമു അങ്ങനെ ഇവൻ എനിക്കൊരു ഇതുമല്ല എന്ന് വെച്ചാൽ കാരണം ആ അതെ, അതിന് ആള് ഭയങ്കര ഈ മാല ഇടണതിൻ്റെ തന്നെ ഭയങ്കര കഥയുണ്ട്.
ആളൊരു ശരിക്കും പറഞ്ഞ ഒരു ജോളി പാർട്ടി അല്ല, നല്ല മാലയൊക്കെ ഇട്ട് നല്ല കു- ഷാരൂഖ് ഖാൻ കട്ടൊക്കെ ഉണ്ടല്ലേ? ഉം.
കാരണം ഇവൻ സെൻറ്റ് പോൾസിലാണ് പഠിച്ചിട്ടിരുന്നത്, കോളേജിലാണ് പഠിച്ചിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ മാല ഇടണമ്പോഴേക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കോളേജിൽ ചെല്ലുമ്പോൾ വണ്ടിയിൽ മാലയൊക്കെ ഇട്ട് കയ്യിൽ വളയൊക്കെ ഇട്ടിട്ടാണ് ഇവൻ ചെന്നിരുന്നത്.
അങ്ങനെ ചേച്ചി വളർത്തി അവനെ, അടിച്ച് പുള്ളിക്കട മോനെ പറഞ്ഞ വിട്ടത്.
അങ്ങനെയാണ് അവനെ വളർത്തിയത്. അടിച്ച് അല്ല, ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര അടിപൊളിയാണ്. ഞങ്ങൾ ഇവന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അയ്യപ്പങ്കാവിലാണ് പഠിച്ചിരുന്നത്.
ഉം.
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ അയ്യപ്പങ്കാവിലാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ടീച്ചർമാരോടൊക്കെ നമ്മൾ പതിനഞ്ച് ദിവസമൊക്കെ ലീവൊക്കെ ചോദിക്കും. എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ പറയും ഞങ്ങൾ ടൂർ പോകാനാണെന്ന് പറയും.
ഉം.
അപ്പോൾ ഞങ്ങൾ ഓൾ ഇന്ത്യ ടൂറൊക്കെ പോയിട്ടുള്ളതാണ്. രണ്ട് ടൂറ് ഞങ്ങൾ ഓൾ ഇന്ത്യ ടൂറ് പോയതാണ് അവനെയും കൂട്ടി.
അവനെയും കൂട്ടി പോയി. അപ്പൊ ചുരുക്കി പറഞ്ഞത് ഇങ്ങനെ ഈ ഉള്ളം കൈ വളർത്തി കുഞ്ഞാ അല്ലേ
അപ്പോൾ അതെ, അല്ല ടി അവിടുത്തെ പ്രിൻസിപ്പിൾ പറഞ്ഞിരുന്നത് ഈ ഇത്ര അവനൊരു യുവാവായി വളർന്ന് വരണ്ട യുവാവായി വരണ്ട ചെക്കനാണ്, പിന്നെ നേഴ്സറി കുട്ടീനെ കൊണ്ടു നടക്കണ കണക്ക് നിങ്ങ ഇങ്ങനെ കൊണ്ടു നടന്ന് അവൻ്റെ ഭാവി കളയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ എന്നെ ഇതുപോലെ തന്നെ ഇങ്ങനെ എൻ്റെ കയ്യിൽ ഇങ്ങനെ കോർത്തിട്ടിട്ട് പിടിച്ചിട്ടുണ്ടായിരിക്കുള്ളൂ.
ഇപ്പോഴും പോകുന്നത്.
ആ അവിടെ നിന്ന് പിടി ഇങ്ങനെ പിടിച്ചിട്ടിട്ട് ഇരിക്കണേ.
ഉം.
അപ്പം എന്നെ ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞിട്ട് പറയുകയാണ്, ഇങ്ങ് വാ പോകാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറിഞ്ഞ്. അപ്പം അവൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പ്രിൻസിപ്പളിൻ്റെ വീട്ടിൽ അത്രയും പ്രായമായ മക്കളുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ കൊണ്ടുനടക്കാൻ കിട്ടാത്തതിൻ്റെ കൊണ്ടുള്ള അസൂയയാണ്.
ഉം.
അപ്പം നമ്മളിങ്ങനെ നടക്കണ കണ്ടിട്ടുള്ള അസൂയയാണെന്നാണ് പറഞ്ഞിരുന്നത്.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അങ്ങനെ അമ്മയും മോനും കൂട്ടുകാരെ പോലെ ഇങ്ങനെ സഞ്ചരിക്കുവാണ് എല്ലായിടത്തും.
ആ എല്ലായിടത്തും.
എന്നിട്ട് അവസാനം എപ്പോഴാണ് നമ്മുടെ ഷാരോൺ അമ്മയെ വിട്ട് പോകുന്നത്? എപ്പോഴാണ്?
ഷാരു അമ്മനെ വിട്ടു പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവനൊരു മരണാവശ്യത്തിന് പോയതാണ് മാന്നാറ്.
ഉം. ഉം.
അപ്പോൾ അവൻ അവൻ്റെ പപ്പയുടെ പെങ്ങളുടെ നാത്തൂൻ്റെ കെട്ടിയാൻ മരിച്ചത് കാണാൻ ഞങ്ങളാരും ആ അയാളെ കണ്ടിട്ട് പോലുമില്ല.
ഉം.
അയാൾ സൗദി അറേബ്യ കിടന്ന് മരിച്ചതാണ്. അപ്പം അയാളെ കാണാൻ വേണ്ടിയിട്ട് പപ്പ വിളിച്ചിട്ട് എന്നെ അറിയാതെ വിളിച്ചിട്ട് പോയതാണ്.
ഉം.
അപ്പം ബൈക്ക് ആക്സിഡൻ്റാണ്.
ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നോ?
അപ്പോൾ പപ്പ വണ്ടിയിലും പോയി, മോൻ ബൈക്കിനകത്തും പോയി.
ഉം.
അപ്പോൾ പപ്പ പട്ടണക്കാട് എത്തിയപ്പോൾ, ചേർത്തല പട്ടണക്കാട് എത്തിയപ്പോഴേക്ക്
അവസാനമായിട്ട് അമ്മയോട് പറഞ്ഞിട്ട് എന്തോ ഇറങ്ങുന്ന വീട്ടിൽ നിന്ന്?
എന്നോട് അങ്ങനെ ഇവിടുന്ന് കുളിച്ച് ഇറങ്ങി ഞാൻ രാവിലെ ഇയാൾക്ക് വേണ്ടി ഒരു ഷോപ്പ് കലൂര് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഷോപ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം ഞാൻ പോയതാണ്. അപ്പം ഇയാൾ പിന്നെ ഇവിടുന്ന് കുളിച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറഞ്ഞൊന്നുമില്ല.
എപ്പോഴാ സംഭവം നടന്നത്? രാത്രിയിലോ?
ഇല്ല, രാവിലെ തന്നെ. എന്ന് വെച്ചാൽ ഇയാൾ മരിക്കണ ഇയാളുടെ മൊബൈൽ നോക്കിയപ്പോഴേക്ക് എട്ട് ഇരുപത്തെട്ട് വരെ ഇയാൾ മൊബൈലിൽ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അറിയുന്നത് ഒമ്പത് ആറിനാണ് ആക്സിഡൻ്റ് ആയെന്ന് അറിയണത്. അപ്പോൾ വണ്ടി ഭയങ്കരമായിട്ട് കയറിയുമായിരുന്നു ഇവൻ. അപ്പോൾ ആ വണ്ടീനെ എന്തെങ്കിലും ഇങ്ങനെ വീഴാണ്ടിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇവൻ ട്രാൻസ്പോർട്ടിൻ്റെ അടിയിലേക്ക് വീണു.
വീണു, സ്പോട്ടിൽ വെച്ച് മരിച്ചു.
അങ്ങനെ സ്പോട്ടിൽ വെച്ച് മരിച്ചു. ഒന്നും ചെയ്യാനായിട്ട് പറ്റി.
സന്തോഷം.
അവന് ഞാൻ അവിടെ മോർച്ചറിയിൽ കയറി ഞാൻ കണ്ടിട്ടാണ് ഞാൻ വിശ്വസിച്ചത്. കാരണം എനിക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു.
ശരിക്കും പറഞ്ഞാലേ ഇത് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമമുണ്ടെങ്കിലും ചേച്ചിയോട് ചോദിക്കാതിരിക്കാൻ വയ്യ. എന്നിട്ട് അതേ രൂപത്തിലും അതേ വലിപ്പത്തിലുമാണ് ഈ ഫ്ലെക്സ് പണിഞ്ഞേക്കുന്നത്.
അതെ, ആ ഈ ഹൈറ്റുണ്ട്.
അവൻ്റെ അതേ ഹൈറ്റ് ഉണ്ടോ? ഈ ഹൈറ്റ് ഉണ്ടായിരുന്നോ?
ഞാൻ അവൻ്റെ ചെവിയുടെ അത്രയേ ഉള്ളൂ. ഞാനിങ്ങനെ നിന്ന് അവൻ്റെ ചെവിയുടെ അത്രയേ ഉണ്ടാവുള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അമ്മയും മോനും നിൽക്കുമ്പോൾ ഈ ഒരു ഇതാണ് കാണുന്നത് അല്ലേ?
ആ ആ അതെ.
ഏഹ് ഈ അതിനുശേഷം ഈ ഇതിങ്ങനെ അങ്ങനെ ചേച്ചിക്ക് തോന്നാനുള്ള കാര്യം എന്തെങ്കിലും ഫ്ലെക്സിപ്പിന്റെ രൂപം പണിയണമെന്ന്?
ഇതിങ്ങനെ വെക്കാൻ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ഞങ്ങൾ കുറേ കഥ പറഞ്ഞാണ്. ഇവൻ സർവത്ര സമയം എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞങ്ങളെ പോലെ ഒരു അമ്മേനെ മോനെ ആർക്കും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇനി ഇതുപോലെ ഞങ്ങളെ പോലെ ഒരു അമ്മയും മോനും ഇനി ഉണ്ടാവുകയുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കണത്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചിട്ടുണ്ട്. ഇവനും ക്ലാസ്സിൽ പോണ സമയത്ത് മാത്രമേ, അങ്ങനെയൊക്കെ പുറത്തുള്ള സമയത്ത് മാത്രമേ ഇല്ലുള്ളൂ. ബാക്കിയുള്ള സമയത്ത് പിന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് സംസാരിക്കുമായിരുന്നു. മൊബൈലുണ്ടെങ്കിലും എന്നുള്ളതല്ല, അല്ല, ഞങ്ങൾ ഭയങ്കരമായിട്ട് തമ്മിൽ സംസാരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുപാട് കഥ പറയും. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അവൻ്റെ ഭാവി ജീവിതമൊക്കെ ഭയങ്കര മുന്നോട്ട് ഞാനിങ്ങനെ എല്ലാം സെറ്റപ്പായിട്ട് ചെയ്തു വെച്ചിരുന്നതാണ്.
അപ്പൊ അവൻ
അപ്പോൾ അവനോട് ഈ ഞങ്ങൾ ഇവൻ മരിക്കുന്നതിൻ്റെ ഒരു പത്ത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് ദിവസം മുമ്പ് തന്നെ ഇവൻ മരണത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. എന്നുവെച്ചാൽ ഈ അവൻ്റെ അവൻ മരിച്ചു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ഒരു ഉണ്ടായ ഒരു മസ്തിഷ്ക മരണം സംഭവിച്ചാൽ എൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു.
അതൊക്കെ പറഞ്ഞിരുന്നല്ലേ?
അപ്പം ഞാൻ ചെയ്യില്ലെന്ന് പറഞ്ഞു. അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടികളൊക്കെ കൊടുത്തു. അപ്പം ഞാൻ മരിച്ചാൽ നീ കരയുമോ എന്ന് ചോദിച്ചു അവൻ എന്നോട്. അപ്പം ഞാൻ കരയില്ലെന്ന് പറഞ്ഞു. എന്താ കരയാത്തേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ കരയണേ എന്ന് വെച്ചാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള പാപങ്ങൾ മാത്രമേ നീ ചെയ്തിട്ടുള്ളൂ. അപ്പം നീ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ അന്നദാനവും ദാനധർമ്മമൊക്കെ ചെയ്ത് പെട്ടെന്ന് നിന്നെ സ്വർഗം കയറ്റും. അപ്പം സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ ശരീരമില്ലാത്തതുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്ത് എത്തിക്കഴിയുമ്പോഴേക്കും അമ്മക്ക് ഇവിടെ ഭൂമിയിൽ ആരും ഇല്ലല്ലോ, നീ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കാരുമില്ല, പിന്നെ ഞാൻ ഒന്നുമില്ല. അപ്പം നീ എന്നെ കൂട്ടാൻ വേണ്ടി വന്നോന്ന് ദൈവത്തിനോട് ഞാൻ എൻ്റെ അമ്മനെ കൂട്ടാൻ പോട്ടെ എന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ അവൻ അങ്ങനെ അവനോട് ഒരുപാട് കാര്യങ്ങളെപ്പറ്റി ഭയങ്കര ആധികാരികമായിട്ട് കുറേ സംസാരിച്ചിട്ടുണ്ടായതാ. പിന്നെ ഭൂമിയിലായിരുന്നപ്പോഴും ജീവി ജീവിച്ചിരുന്നപ്പോഴും ഞങ്ങൾ സംസാരിച്ചതെന്ന് പറഞ്ഞാൽ ഇവന് ജീ കുടുംബജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം മുകളിൽ താമസിക്കാനായിട്ടുള്ള ഇതും അവന് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള എല്ലാം ഇങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഭയമായിരുന്നു.
ഉം.
ഞാനിവനെ വിട്ടുകൊടുക്കാണ്ട് ഇങ്ങനെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ശരിയാവൂല എന്നൊക്കെ ഉള്ളൊരു തോന്നലായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഞാനിവന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് മുകളിൽ പണിതപ്പോൾ ഇവന് കല്യാണം കഴിച്ചാൽ താമസിക്കാൻ വേണ്ടി മാത്രമാണ് എല്ലാം ശരിയാക്കിയിരുന്നത്.
ഉം, ഉം. എല്ലാം ശരിയാക്കി കൊടുത്തു അവന്.
കാരണം
ഇതിപ്പോ ആറ് വർഷം, ഇത് ഒമ്പത് വർഷം മുമ്പ് പണിഞ്ഞ് നിർമ്മിച്ച ഫ്ലെക്സ് ആണോ?
ഒമ്പത് വർഷമല്ല ഈ മുകളിൽ അവന് വീട് പണിതപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പറഞ്ഞത്.
അല്ല, ഇത് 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 ഫ്ലെക്സ്
രണ്ടായിരത്തി പതിനെട്ടില് അത് മുറിവ് വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധുക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ലേ, അവ മാധു മാടത്തെ ഒരു മൈന ഉണ്ടായിരുന്നു.
ഇവിടൊക്കെ ചെറിയ കീറലും മുറിവൊക്കെ ഉണ്ടല്ലോ അവന്റെ ദേഹത്ത്. അത് കുട്ടിയോ? അതാര്? ആ മൈന, അത് പറ. ഇവന് പകരമായിട്ടൊരു മൈന വന്ന് കയറി അല്ലേ?
ആ അപ്പോൾ ഒരു മൈന വന്നപ്പോഴേക്കും ആ മൈനേനെ എടുത്ത് വളർത്തിയപ്പോൾ അവള്
അപ്പൊ ഈ ചേച്ചി വിചാരിക്കുന്നുണ്ട് ഇവന്റെ ആത്മാവാണ് മൈനയുടെ രൂപത്തിൽ വന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെന്താണെന്നറിയോ, ആ അതൊരു കിളിയായിട്ട് എനിക്കും തോന്നിയിരുന്നില്ല. കാരണം നേരത്തേക്ക് എനിക്ക് എന്തൊക്കെ വിഷമം വരുമ്പോഴും ഞാൻ ഇവനെ ഇങ്ങനെ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് എല്ലാ എനിക്ക് ഉറക്കമില്ല, അതാണ് സത്യം. ഞാനിപ്പോൾ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കണേ. രാത്രിയിൽ എവിടെയെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ആ ജോലിയിൽ എൻഗേജ്ഡ് ആയാലോ എന്ന് വിചാരിച്ചാൽ പകലും ഉറങ്ങില്ല, രാത്രി ഉറങ്ങില്ല. എനിക്ക് തന്നെ തോന്നാറുണ്ട് ചിലപ്പോൾ എനിക്ക് വല്ല മെൻ്റലും ആവുമോന്ന്. എന്ന് വെച്ചാൽ ഇപ്പോഴും ഞാൻ ഉറങ്ങാറില്ല. ഞാൻ രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും ഒക്കെ ഞാനിങ്ങനെ ഇവനോട് വർത്താനം പറഞ്ഞ് അങ്ങനെ നിൽക്കും.
ഉം.
അപ്പോൾ മൈന വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് ഞാനിവനെ പിടിച്ച് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുമ്പോൾ, ഇല്ലെങ്കിൽ എനിക്ക് ഇവിടെ വരുമ്പോൾ ഇവൻ്റെ പല പല ഓർമ്മകളല്ലേ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാണ്, ഒരു ദിവസവും നമുക്ക് മറക്കാനാവില്ലല്ലോ.
ഉം, ഉം.
അപ്പം ഞാനിവനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴേക്കും ഇത് എൻ്റെ തോളിൽ പറന്നിരുന്നിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ കുറുക്കുറു എന്നും പറഞ്ഞ് അങ്ങനെ സംസാരിക്കും. പിന്നെ എൻ്റെ വായിന്നേ തിന്നുള്ളൂ. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ തോളിൽ നിന്ന് മാറില്ല അവള്, അതിൻ്റെ മടിയിൽ നിന്നും വരില്ല.
അവസാനം മൈന മൈനയും വിട്ടുപോയി, ചേച്ചി ഉപേക്ഷിച്ചു പോയി. ഈ വീട്ടിൽ ഇപ്പൊ ചേച്ചി മാത്രമേ ഉള്ളൂ.
ആ അവളും ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ആരുമില്ല,
ഒരാൾ പോലും സഹായിക്കാൻ. സത്യം പറഞ്ഞ ഇതൊരു ഒന്ന് കാണണം കേട്ടോ. ഇതൊരു ഇത് പറഞ്ഞൊരു ഒറ്റയ്ക്കൊരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇരുപത് വയസ്സുള്ള മകൻ മരിക്കുന്നു, അതിനുശേഷം ഭർത്താവ് അതിന് മുമ്പേ ഉപേക്ഷിച്ച് പോകുന്നു. ആകപ്പാടെ ഇവന്റെ ആത്മാവെന്ന് പറയുന്നു വന്നു കയറി മൈനയും ചേച്ചി ഉപേക്ഷിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ ചേച്ചിക്ക് ആരുമില്ലേ ഭൂമിയിൽ?
ആരുമില്ല.
ഉള്ള ഒരു തുണയെന്ന് പറയുന്ന ആ ജീവിയും വിട്ടുപോയി, മൈനയും പോയി.
അതെ,
അത് മൈനയെ പോയിട്ട് പിന്നെ തിരിച്ചു വന്നതേ ഇല്ല.
ഇല്ല, അത് വിട്ടുപോയതല്ല. അതിന് നമുക്ക് അതിന് എൻ്റെ വായിന്നേ അവൾ തിന്നുള്ളൂ, എല്ലാ ഭക്ഷണവും കഴിക്കും. അപ്പോൾ അവൾക്ക് ഉപ്പ് കൊടുക്കാൻ പാടില്ല, പഞ്ചസാര കൊടുക്കാൻ ഇങ്ങനെ മധുരം കൊടുക്കാൻ പാടില്ലെന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ഉം.
അവളെല്ലാം എൻ്റെ വായിൽ നിന്നല്ലേ ഞാൻ തിന്നണമെല്ലാം അവളും തിന്നും. ഞാൻ ജ്യൂസ് കുടിച്ചാൽ അവളും ജ്യൂസ് കുടിക്കും, അവത്തിൽ നിന്ന് കൊത്തി കുടിക്കും. അങ്ങനെ എല്ലാം തിന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയതാണ്.
ഉം.
അത് അങ്ങനെയാണ് അവളെ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് രക്ഷപ്പെട്ടത്.
മൈന ആശുപത്രി കൊണ്ടുപോയോ?
ആ ഞങ്ങൾ ഏഴ് ഡോക്ടർമാരെ കാണിച്ചു.
ശോ, ആ അങ്ങനെ ഒരു രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, മരിച്ചു.
എന്നുവെച്ചാൽ അവൾ മരിച്ചു.
ഈ നോട്ടം കാണുമ്പോൾ ചേച്ചിയോട് സംസാരിക്കുന്ന പോലെ അല്ല നോട്ടം കാണുമ്പോൾ അല്ലേ?
പിന്നെ അവന് എല്ലാ ദിവസവും ഞങ്ങൾ സംസാരിക്കണല്ലേ, അങ്ങനെയാണ്.
ഉം.
അവൻ്റെ അസ്ഥി എടുത്ത് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം എന്നോടൊപ്പം എന്നെ അവൻ എന്നെ ഞാനവനങ്ങനെ പെട്ടെന്ന് അങ്ങനെ വിട്ട് ഈ വീട്ടിൽ തന്നെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഈ വീട്ടിൽ തന്നെ ഉണ്ട് ഇപ്പോഴും അവൻ അല്ലേ?
അവനെങ്ങും പോ എന്നെ വിട്ടിട്ട് അവന് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ അവൻ എന്നെ കൊണ്ടുപോകണം, എന്നെ കൊണ്ടുപോകാൻ വരും, അത്രയും വരും.
ചേച്ചി എന്നാലും പിന്നെ ഒരു മാനുഷികമായിട്ട് ചോദിക്കും, ഒറ്റയ്ക്ക് കിടക്കാനൊന്നും പേടിയില്ല? എന്നാൽ ചേച്ചി ഒരു ചെറുപ്പക്കാരിയാണ്.
അല്ല, ഞാൻ എനിക്ക് അങ്ങനെ എനിക്ക് പേടിയൊന്നുമല്ലല്ലേ മോൻ. എനിക്ക് എനിക്ക് ഇവിടുന്ന് ഇപ്പം ആര് അകത്തേക്ക് വാതിൽ തുറന്ന് വന്നാലും ഇവൻ ഇവിടെ നിൽക്കണമെന്നേ തോന്നും.
അല്ല, പുറത്തിപ്പോ ഇപ്പം നമ്മളറിയാം നല്ല ഇരുട്ടാണ് പുറത്ത്, അപ്പുറത്ത് കാട് പിടിച്ച് കിടക്കുകയാണ്. എന്നിട്ട് പോലും അസമയത്താണ് ഞങ്ങൾ ചേച്ചി തിരക്കി വന്നത്. കാരണം ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മകന് ചേച്ചി നമ്മുടെ സ്നേഹം, മകനോട് സംസാരിക്കുന്നതൊക്കെ കാണി കാണാൻ വേണ്ടിയാണ് ഈ സമയത്ത് വന്നത്. കാരണം പകൽ സമയം ചേച്ചി ജോലിക്ക് പോകുമല്ലോ. വന്നപ്പോഴേ കാണുന്ന കാഴ്ച ചേച്ചി മകനോട് സംസാരിക്കുന്ന ഇന്നത്തെ കാര്യങ്ങളെല്ലാം പറയുന്നു. പിന്നെ എന്നെ അലട്ടിയ ഒരു വിഷയം, ഈ ഇരുട്ടുള്ള അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് ചേച്ചി ഒറ്റയ്ക്ക് വീട്ടിൽ കിടക്കുമ്പോൾ ഒരു പേടിയില്ലേ?
അല്ല അല്ല അങ്ങനെയല്ല, ഇവൻ ഇവനെ ഇപ്പോഴും നമ്മളങ്ങോട്ട് വിട്ടിട്ടില്ലല്ലോ.
മോനുള്ളപ്പോൾ ധൈര്യം ഉണ്ടായിരുന്നല്ലോ.
എന്ന് വെച്ചാൽ ഇവിടെ ആര് പുറത്തുനിന്ന് വന്നാലും ഇവനിവിടെ ഒരാൾ നിൽക്കണതായിട്ടുണ്ടെന്നേ എല്ലാവരും പറയുള്ളൂ. അല്ലാണ്ട് പിന്നെ എൻ്റെ ശക്തി എൻ്റെ ബലവും എൻ്റെ മകൻ തന്നെയാണ്.
ഇപ്പം എന്തായാലും ചേച്ചി വളരെ സങ്കടമുള്ള കാര്യമാണ്.
അല്ലാണ്ട്
ഇവനെ ഇനിയിപ്പോൾ എന്ത് ഇത് മാറ്റി വേറെ ഫ്ലെക്സ് പണിയാൻ പോവാ പണിയാൻ പോവാ അല്ലേ?
ഇത് വേറെ ഫ്ലെക്സ് വെക്കും. ഞാനൊരു ഇത് എന്താ മെഴുകു പ്രതിമ പോലെ ഉണ്ടാക്കണമെന്നുള്ളത് ആണ് ആഗ്രഹിച്ച് ഇരുന്നത്.
ഒരാഗ്രഹമാണല്ലേ? പൈസയുടെ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ എന്തായാലും ഉണ്ടാക്കും.
ഉണ്ടാകും. അപ്പോൾ വല്ലാത്തൊരു വിഷമപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ ചേച്ചിയുടെ ഈ ബുദ്ധിമുട്ട്. ചേച്ചി അകത്തിട്ട് വേണം മോനെ കൊണ്ട് പോക്കോ. എന്തായാലും അവനോട് എനിക്കെന്ത് പറയാനല്ലേ, ചേച്ചി എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും.
അല്ല
അപ്പോൾ അവൻ്റെ ആത്മാവ് ഈ വീട്ടിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ വന്ന കാര്യമൊക്കെ അവൻ അറിയുന്നുണ്ടാവും അല്ലേ?
പിന്നെ
അമ്മയോട് എന്താ ചോദിക്കുന്നത്? അമ്മ വീണ്ടും വീണ്ടും എന്തിനായി പറഞ്ഞ് വിഷമിപ്പിക്കുന്നതായിരിക്കും അവൻ ഇപ്പം ചോദിച്ചേക്കുന്നത് എന്നോട് അല്ലേ ചേച്ചി?
അങ്ങനെയൊന്നും ചോദിക്കുന്നില്ല. അവന് ഭയങ്കര ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നതും ആരോട് ഇങ്ങനെ ഭയങ്കര കലപല കലപലമാണ്
അല്ലേ? അല്ല ചേച്ചി, ഒമ്പത് വർഷമായിട്ടേ പലരോടും മറുപടി പറഞ്ഞ് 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 മടുത്തതാണ്. ഇപ്പൊ അവന്റെ മുഖത്ത് എനിക്ക് വായിക്കാൻ പറ്റുന്ന എന്തിനാ സുഹൃത്തെ അമ്മയെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നത്? ഇത്തിരി പ്രാവശ്യം പറഞ്ഞേ ഇതായിരിക്കും ചോദിച്ചേക്കുന്നത് അല്ലേ? ചോദിച്ചിട്ടുണ്ടാവുമോ? ഏഹ് ഏഹ് അല്ലേ?
ചോദിച്ചിട്ടുണ്ടാവും. അതെ, ഞാൻ ചിലപ്പോൾ കരയണത് ഞാൻ ഞാൻ എപ്പോൾ കരഞ്ഞാലും ഇനി അവനപ്പം തന്നെ അതിന് എന്തെങ്കിലും ഒരു ഇത് തന്നെന്നെ അത് മാറ്റാനായിട്ട് അവൻ ശ്രമിക്കാറുണ്ട്.
ആ
ഇപ്പോഴും അതെ, എന്തെങ്കിലും ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു എന്ത് കിട്ടിയാലും എന്തൊക്കെ ചെയ്താലും എനിക്കതൊരു തീരാ ദു ഈ അവനില്ലല്ലോ, പിന്നെ നമുക്ക് എന്ത് കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. വന്ന പ്രതിസന്ധി എല്ലാം ഇത്.
ചേച്ചി എന്നാ ചേച്ചി അവനെ കൊണ്ട് പോക്കോ. ശരി. വല്ലാത്തൊരു വിഷമപ്പെടുത്തി ചേച്ചി അവനുമായിട്ട് ആ മുറിയിലോട്ട് പോവുകയാണ്. ഇനി അവനും ചേച്ചിയും തമ്മിലുള്ള സംഭാഷണമായിരിക്കും അകത്ത്. നമ്മളതിനെ ശല്യപ്പെടുത്താൻ പാടില്ല. ഇന്ന് വന്ന കാര്യങ്ങളെല്ലാം ചേച്ചി പറയും, വള്ളി പുള്ളി വിടാതെ ആരൊക്കെ എന്തൊക്കെ സംസാരിച്ചു, എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ എന്തൊക്കെ സന്തോഷം ഉണ്ടായി എന്നുള്ള കാര്യമൊക്കെ ഇന്ന് സംസാരിച്ചിട്ടുണ്ടാകും. എന്തായാലും നിങ്ങൾ ഈ ഇരുട്ടത്ത് ഇത് നോക്കി, ഈ കാഴ്ച കണ്ടോ? നല്ല ഇരുട്ടാണ് ഇവിടെ. ഈ ഇരുട്ട് സമയത്ത് അടുത്തെങ്ങും ഒരു വീടില്ല.
ദേ അങ്ങോട്ടൊന്നും വേണ്ട, അങ്ങോട്ടൊക്കെ കാട് പിടിച്ച അന്തരീക്ഷമാണ്. ഇവിടെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ആകപ്പാടെ കൂട്ടായിട്ടുള്ളത് ഒൻപത് വർഷം മുമ്പ് മരണപ്പെട്ട ഒരു മകൻ മാത്രമാണ്. എന്തായാലും ഈ ഒരു സ്ഥിതി, ഈ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ദൂരം ഞങ്ങൾ വന്നത്. എന്തായാലും മിറ്റിൽഡ എന്ന് പറയുന്ന ആ ചേച്ചിക്കും ആ മരിച്ചുപോയ മകനും ഒരുപാട് ആത്മബന്ധമുണ്ടായിരുന്നു. അതിൻ്റെ കുറേ കഥകളൊക്കെ ഒരുപാട് മീഡിയയിൽ വന്ന്, എങ്കിലും അവരിപ്പോഴെങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം വന്ന് എന്തായാലും വളരെ സങ്കടപ്പെടുന്ന കാഴ്ചയാണ്. ആ അമ്മയ്ക്ക് ഒരു മനസ്സമാധാനം കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.